ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഒറ്റപ്പാലത്ത് കിടപ്പാടമില്ലാത്തവർക്ക് ഭവന നിർമ്മാണത്തിനും നീന്തൽക്കുളത്തിനുമായി നഗരസഭയ്ക്ക് സൗജന്യമായി ഭൂമി വിട്ടു നൽകി രണ്ടുപേർ.
ഒറ്റപ്പാലത്ത് കിടപ്പാടമില്ലാത്തവർക്ക് ഭവന നിർമ്മാണത്തിനും നീന്തൽക്കുളത്തിനുമായി നഗരസഭയ്ക്ക് സൗജന്യമായി ഭൂമി വിട്ടു നൽകി രണ്ടുപേർ. തോട്ടേക്കര ഒന്നാം മൈൽ പാറക്കുളത്തിൽ വീട്ടിൽ 71-കാരിയായ പ്രേമ വത്സലയും വരോട് മുളയ്ക്കൽ വീട്ടിൽ 72-കാരനായ ഷംസുദ്ദീനുമാണ് മാതൃകാ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമി കിടപ്പാടമില്ലാത്തവർക്ക് വീട് വയ്ക്കുന്നതിനും നീന്തൽ കുളത്തിനുമായാണ് രണ്ടു പേർ സൗജന്യമായി നൽകിയത്. കിടപ്പാടമില്ലാത്തവർക്ക് ഭവന നിർമ്മാണത്തിനായി പ്രേമ വത്സ തോട്ടേക്കര ഒന്നാം മൈലിലെ തന്റെ ഭൂമി സൗജന്യമായി കൊടുത്തു. 10 സെന്റ് സ്ഥലമാണ് ഇതിനായി നൽകിയത്. പൊതുജനങ്ങൾക്ക് വ്യായാമത്തിനും നീന്തൽക്കുളം നിർമ്മിക്കാൻ വേണ്ടിയാണ് വരോട് സ്വദേശി മുഹമ്മദ് ഷംസുദ്ദീൻ ചേരിക്കുന്ന് റോഡിലെ 12 സെന്റ് കൃഷിഭൂമി സൗജന്യമായി നഗരസഭയ്ക്ക് നൽകിയത്. ഭാര്യ ആമിനയ്ക്കും രണ്ട് മക്കൾക്കും തീരുമാനത്തിൽ പൂർണ്ണ സമ്മതം. സൗജന്യമായി ലഭിച്ച ഭൂമികളുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായി. നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ സെക്രട്ടറി എ എസ് പ്രദീപ് രേഖകൾ ഏറ്റുവാങ്ങി. Chairperson K Janaki Devi, vice chairman K Rajesh, മറ്റ് കൗൺസിലർമാരും പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.